ഞാനിവിടെ അവതരിപ്പിക്കുന്നത് പൂന്താനത്തിൻ്റെ കഥയാണ്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടതോഴനായി ക്രിസ്തുവർഷം എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു നമ്പൂതിരിയുടെ കഥ പൂന്താനം. ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമിന്നേതുമറിഞ്ഞില്ല. ഭക്തി ഭക്തിചിന്ത തുളുമ്പുന്ന ഗീതങ്ങളും ഭക്ത്യാധിഷ്ഠിത തത്വചിന്ത പ്രകാശിപ്പിക്കുന്ന കാവ്യങ്ങളെയും കൊണ്ട് മലയാളികളെ പ്രചോദിപ്പിച്ച കവി പൂന്താനം. പൂന്താനത്തെക്കുറിച്ച് പല കഥകളും പ്രചരിപ്പിച്ച് നാം കേട്ടിട്ടുണ്ട് അല്ലേ? പൂന്താനം എന്ന ഇല്ലപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ നെന്മേനി വംശത്തിൽ പൂന്താനം അഥവാ പൂങ്കാവനം എന്ന കവിഗൃഹത്തിലെ ഒരു നമ്പൂതിരി, ശുദ്ധനായ ഒരു നമ്പൂതിരി. പൂന്തേനാം പല കാവ്യം കണ്ണനു നിവേദിച്ച പൂന്താനം ജ്ഞാനപാന പാടിയ പുങ്കോകിലം. പൂന്താനം ജ്ഞാനപാന പാടിയ പുങ്കോകിലം. വിവാഹം കഴിഞ്ഞ് ഏറെ നാൾ കഴിഞ്ഞിട്ടും പൂന്താനത്തിന് മക്കളുണ്ടായിരുന്നില്ല.
തൻ്റെ ആ ദുഃഖം അദ്ദേഹം ഗുരുവായൂരപ്പനിൽ സമർപ്പിച്ചു. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ഒരു നാൾ ഗുരുവായൂരപ്പൻ കനിഞ്ഞു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അദ്ദേഹത്തിനൊരു ഉണ്ണി പിറന്നു. പൂന്താനത്തിന് വളരെയധികം സന്തോഷമായി. ഉണ്ണിക്കണ്ണനെ പോലെ തന്നെ സുന്ദരനായ ഒരു ഉണ്ണിക്കണ്ണൻ. പൂന്താനത്തിനും അദ്ദേഹത്തിൻ്റെ പത്നിക്കും സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ കനിഞ്ഞു നൽകിയ കനിയാണ് തൻ്റെ ഉണ്ണി, പൂന്താനം കരുതി. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞു. ഉണ്ണിയുടെ അന്നദാന അടിയന്തര പ്രാശന കർമ്മം, അതായത് ചോറൂണ് കർമ്മം വന്നെത്തി. തൻ്റെ കഴിവിനൊത്തവണ്ണം തന്നെ അത് ആർഭാടമായി ആഘോഷിക്കാൻ അവർ തീരുമാനിച്ചു. എല്ലാവരെയും ക്ഷണിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. ആ ദിവസം ആ അമ്മ, അതായത് പൂന്താനത്തിൻ്റെ പത്നി, തൻ്റെ ആ പൊന്നോമന കുഞ്ഞിനെ താരാട്ടുപാടി ഉറക്കി ഒരതി അരികത്തു കിടത്തി വരുന്ന അതിഥികളെ സ്വീകരിക്കാനായി പൂന്താനത്തിൻ്റെ പത്നി ഉമ്മറത്തേക്ക് പോയി. ഈ ചടങ്ങിന് വന്ന ഏതോ ഒരു സ്ത്രീ ഈ ഉണ്ണി കിടക്കുന്നതറിയാതെ താൻ ധരിച്ചിരുന്ന ഉത്തരീയമൂരി ഉണ്ണിയുടെ മേലിട്ട് പോയി. പിറകെ വന്ന മൂന്നാല് പേരും തൻ്റെ മേൽമുണ്ടഴിച്ച് ഉണ്ണിയുടെ മേലിട്ടിട്ട് പോയി. രാത്രിയിലായിരുന്നു ചോറൂണ് കർമ്മം. ആ കർമ്മത്തിന് തൊട്ടു മുൻപ്, മുഹൂർത്തത്തിന് തൊട്ടു മുന്നേ ഉണ്ണിയെടുത്ത് കുളിപ്പിക്കുന്നതിനായി ആ അമ്മ ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്നു. ആ തുണിക്കെട്ടുകൾക്കിടയിൽ മരിച്ചു കിടക്കുന്ന തൻ്റെ പൊന്നോമന പുത്രനെയാണ് ആ അമ്മ കണ്ടത്. അമ്മ ഉണ്ണിയെ വാരിയെടുത്തു. എൻ്റെ പൊന്നുണ്ണി, ഉണ്ണി, നിനക്ക് എന്തു പറ്റിയടാ മോനെ, കണ്ണു തുറക്കടാ പൊന്നു മോനെ, എൻ്റെ ഉണ്ണി. ആ അമ്മ പൊട്ടിക്കരഞ്ഞു. ആ കരച്ചിൽ കേട്ട് വന്ന പൂന്താനവും സങ്കടം സഹിക്ക വയ്യാതെ തല തല്ലി കരഞ്ഞു. ഉണ്ണി, ആറ്റൂനോറ്റുണ്ടായൊരുണ്ണി, ആയിരം നേർച്ച നേർന്നുണ്ടായൊരുണ്ണി, ആവിധം ലാളിച്ചു പോയോ നീയൻ ആരോമലാം കണ്ണനുണ്ണി. പുത്രവിയോഗം പൂന്താനത്തെ വളരെ തളർത്തി. ആ ഉണ്ണിയുടെ വിയോഗത്തിൽ പൂന്താനം തികച്ചും വിരക്തനായി. അദ്ദേഹം ശ്രീ ഗുരുവായൂരപ്പനിൽ തന്നെ അഭയം കണ്ടെത്തി. ആ വിഷമസമയത്ത് ഉള്ളുരുകി എഴുതിയതാണ് എഴുതിയതാണത്രേ ഇഹലോക ജീവിതത്തിൻ്റെ നശ്വരത വെളിപ്പാ വെളിവാക്കുന്ന ജ്ഞാനപാന. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അത്യന്തം ദുസ്സഹനങ്ങളായ വിഷമങ്ങൾ നേരിടുന്ന സമയത്ത് ജ്ഞാനപാന വായിച്ചാൽ മനസ്സിന് അല്പം സമാധാനം കിട്ടുമത്രേ. നമ്മുടെ പൂന്താനം ശ്രീ ഗുരുവായൂരപ്പനിൽ അഭയം തേടി. പൂന്താനം ഗുരുവായൂരമ്പലത്തിലെത്തുമ്പോൾ അവിടെ രോഗശമനത്തിനായി ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, മഹാപണ്ഡിതനായ മേൽപ്പത്തൂർ ഭട്ടതിരി. ഭട്ടതിരിക്ക് പൂന്താനത്തെ അകമേ പുച്ഛം തന്നെയായിരുന്നു. ഒരു ദിവസം പൂന്താനം ഭട്ടതിരിയെ കാണാനെത്തി. ഒപ്പം താൻ എഴുതിയ കാവ്യവും കയ്യിലെടുത്തു. പൂന്താനത്തെ കണ്ട് ഭട്ടതിരി, എന്താ? ഒന്നുമില്ല, അടിയൻ വെറുതെ ഒന്ന് കാണാൻ വന്നതാ. എന്താ കണ്ടില്ലേ, പൊക്കൂടെ? അല്ല, അടിയനെ ഒരു കൂട്ടം പറയാനുണ്ടായിരുന്നു. എന്താ അത്?
ഉണ്ടൊരു കൃതി അല്ല വികൃതി എന്റേതായി ചൊല്ലെഴുമങ്ങതിൻ പിഴകൾ തീർത്താൽ കൊള്ളാം. എന്ത്? എന്താണ് താൻ പറയുന്നത്? താൻ എഴുതിയത് സംസ്കൃത കഥയാണോ? അല്ലല്ലോ. എന്നോടിത് പറയാൻ എങ്ങനെ ധൈര്യം വന്നു? പണ്ഡിതനായ എന്നോട് പറയാൻ. താൻ കൊണ്ടുപോയി വല്ല ഭാഷാ കവികളെയും കാണിക്കേ. ഞാൻ നോക്കി തെറ്റിത്തിരുത്തണം അല്ലേ? കൊണ്ടുപോ, കൊണ്ടുപോയി പല ഭാഷാ കവികളെയും കാണിക്കേ. ഈ ഭട്ടതിരിയുടെ ഈ പുച്ഛം കലർന്ന വാക്കുകൾ പൂന്താനത്തിനെ വളരെയധികം വിഷമിച്ചു. അദ്ദേഹം ആ ഗുരുവായൂർ സന്നിധിയിൽ നിന്ന് കരഞ്ഞു, കൃഷ്ണ ഗുരുവായൂരപ്പ. പെട്ടെന്നതാ പിന്നിൽ നിന്നൊരു പൊട്ടിക്കരച്ചിൽ കേൾക്കുന്നു, കൃഷ്ണ എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ. പൂന്താനം തിരിഞ്ഞു നോക്കി. അപ്പോൾ അതാ നമ്മുടെ ഭട്ടതിരി വാതരോഗം ശമിച്ചിരുന്ന അദ്ദേഹം വേദന സഹിക്ക വയ്യാതെ പൊട്ടിക്കരയുകയാണ്, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോഴതാ ഒരു ശംഖുനാദം. പെട്ടെന്നതാ മണികിലുക്കം കേൾക്കുന്നു, ഒരു ശബ്ദവും. കേളിയേറിന മേൽപ്പത്തൂരിന്റെ വിഭക്തിയേക്കാൾ പൂന്താനത്തിന്റെ ഭക്തിയാണെനിക്കിഷ്ടം. അതാ ഒരശരീരി. ഭട്ടതിരി, പാണ്ഡിത്യ ഗർവം പൂണ്ട ഭട്ടതിരി, താങ്കൾ പൂന്താനത്തിന്റെ ആ ഭാഷാകാവ്യം തെറ്റിതിരുത്തി കൊടുക്കൂ, എന്നാലേ നിങ്ങളുടെ രോഗത്തിന് ശമനമുണ്ടാകൂ. ഭഗവാന്റെ ശബ്ദം. ഭട്ടതിരി സ്തംഭിച്ചുപോയി. പൂന്താനത്തിന്റെ ആ ഭക്തിയിൽ അദ്ദേഹം വളരെയധികം സംതൃപ്തനായി. പൂന്താനത്തിന്റെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് ആ കാവ്യവും വായിച്ച് അദ്ദേഹത്തെ പ്രശംസിച്ചു. പൂന്താനത്തിന് വളരെയധികം സന്തോഷമുണ്ടായി. തൻ്റെ ഗുരുവായൂരപ്പൻ ഭക്തരെ ഒരിക്കലും കൈവിടിയില്ല. ഭക്തരോടുള്ള സ്നേഹം പ്രേമമാണ്, കാരുണ്യമാണ്. പൂന്താനത്തിന് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പൂന്തേനാമില്ലത്തെ പൂജ്യനാം വിപ്രന്റെ പൂങ്കാവന രക്ഷ കണ്ണനല്ലോ. പൂന്തേനാം പലവാവ്യങ്ങൾ രചിച്ച പൂന്താന കോകില ഭക്ത്യബാനം. പൂന്താനമില്ലത്തെ പൂജ്യനാം വിപ്രന്റെ പൂങ്കാവന രക്ഷ കണ്ണനല്ലോ. പൂന്തേനാം ഹൃദ്യമാം കാവ്യങ്ങൾ രചിച്ച പൂന്താന കോകില ഭക്ത്യബാനം.
പൂന്താനം ശ്രീ ഗുരുവായൂരമ്പലത്തിൽ ഭാഗവതം വായിക്കുന്നത് കേട്ട് കേട്ട് അദ്ദേഹം എല്ലാം ഹൃദ്യസ്ഥമാക്കിയിരുന്നു. മറ്റേ സംസ്കൃത പാണ്ഡിത്യ സംസ്കൃത കാവ്യത്തിൽ പാണ്ഡിത്യമൊന്നുമില്ലെങ്കിലും ഭാഗവതം കേട്ട് കേട്ട് അദ്ദേഹത്തിന് എല്ലാം മനപ്പാഠമായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ആര് ഭാഗവതം വായിച്ചാലും അർത്ഥം പറയാൻ പൂങ്കാവൻ നമ്മുടെ പൂന്താനം തന്നെ വേണമെന്നായ വേണം എന്നായി. എല്ലാവരും വളരെയധികം സന്തോഷത്തോടെയാണ് പൂന്താനത്തിൻ്റെ ആ അർത്ഥത്തിനെ, ആ പറയുന്ന വാക്കുകളെ സ്വീകരിച്ചിരുന്നത്. എല്ലാവർക്കും പൂന്താനം വായിക്കുന്നതെന്ന് കേട്ടാൽ വളരെ സന്തോഷമായിരുന്നു. എന്നാൽ ഇതിൽ ചിലർക്കൊക്കെ വളരെയധികം അസൂയയായിരുന്നു. പൂന്താനത്തിൻ്റെ ഈ ഈ പാണ്ഡിത്യത്തിലും ഈ അറിവിലും അവർക്ക് വളരെയധികം അസൂയ തോന്നി. ഒരു ദിവസം ഭാഗവതം വായിക്കുന്ന സമയത്ത് രുക്മിണി സ്വയംവരത്തെക്കുറിച്ച് പറയുകയായിരുന്നു പൂന്താനം. അപ്പോൾ പൂന്താനം പറഞ്ഞു, കൃഷ്ണനെ കാണാൻ വന്ന ബ്രാഹ്മണന്റെ കയ്യിൽ രുക്മിണി ഒരെഴുത്തും കൊടുത്തയച്ചു. ഇത് കേട്ട പണ്ഡിതന്മാർ, ഹേ പൂന്താനം, താങ്കൾ എന്താ പറയുന്നത്? എന്താ ഒരെഴുത്ത് കൊടുത്തയച്ചു എന്ന് ഏത് ശ്ലോകത്തിലാ പറഞ്ഞിരിക്കുന്നത്? അസംബന്ധം പറയല്ലേ പൂന്താനം. പൂന്താനം ആകെ ഇളിപ്പിനായി. അപ്പോഴതാ ശ്രീകോവിൽ നിന്നൊരു അശരീരി, അല്ല എഴുത്ത് കൊടുത്തയച്ചു എന്ന് ഏത് അയച്ചിട്ടില്ല എന്ന് ഏത് ശ്ലോകത്തിലാ പറഞ്ഞിട്ടുള്ളത്? എല്ലാവർക്കും അത്ഭുതമായി. എല്ലാവരും അത്ഭുതസ്തംഭരായി. അതാ കൃഷ്ണൻ, കൃഷ്ണൻ, അതാ പൂ പൂ നമ്മുടെ പൂന്താനത്തിന്റെ രക്ഷയ്ക്കെത്തിയിരിക്കുന്നു കൃഷ്ണൻ. എല്ലാവരും സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഭഗവാനെ തൊഴുതു. പൂന്താനമില്ലത്തെ പൂജ്യനാം ബുദ്ധന്റെ പൂങ്കാവന രക്ഷ കണ്ണനല്ലോ, പൂന്തേനാം ഹൃദ്യമാം കാവ്യങ്ങൾ രചിച്ച പൂന്താന കോകില ഭക്ത്യബാനം. പൂന്താനമില്ലത്തെ പൂജ്യനാം വിപ്രന്റെ പൂങ്കാവന രക്ഷ കണ്ണനല്ലോ, പൂന്തേനാം ഹൃദ്യമാം കാവ്യങ്ങൾ രചിച്ച പൂന്താന കോകില ഭക്ത്യബാനം. ഗുരുവായൂർ അമ്പലത്തിൽ നമസ്കാര സദ്യക്ക് മാന്യസ്ഥാനം വഹിച്ചിരുന്നത് പൂന്താനമായിരുന്നു. അതിലും പലർക്കും അസൂയ ഉണ്ടായി. ഒരു ദിവസം, ഹേയ് പൂന്താനം, ഇന്ന് നമസ്കാര സദ്യക്ക് താങ്കൾ മാന്യസ്ഥാനം വഹിക്കണ്ട. മഹാപണ്ഡിതനും വിദ്വാനുമായ ഒരാൾ വന്നിരിക്കുന്നു. താങ്കൾ ഇന്ന് മാന്യസ്ഥാനം വഹിക്കണ്ട. എന്ത് ഭഗവാനെ, ഞാൻ മാന്യസ്ഥാനം വഹിക്കണ്ട എന്നോ? എന്താണ് പറയുന്നത്? അതെ, താങ്കൾ വഹിക്കണ്ട. അയ്യോ, അങ്ങനെ പറയരുത്, പറയരുത്.
എന്താ അഹമ്മദി, ആരുമില്ലേ ഇയാളെ പിടിച്ച് പുറത്താക്കാൻ? പുറത്താക്കൂ, പോഹേ, എന്താണ്? അങ്ങനെ ഭാരവാഹികൾ വന്ന് അദ്ദേഹത്തെ വലിച്ച് എണിപ്പിച്ചു. പൂന്താനമാകെ പൊട്ടിക്കരഞ്ഞുപോയി. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മർത്യനിങ്ങനെ ചിന്തിക്കും നേരത്തു മത്സരിക്കുന്നതെന്തിനോ നാം വൃഥാ. അതെ, പൂന്താനം പൊട്ടിക്കരഞ്ഞു. കണ്ണ കണ്ണ, ഞാൻ പോണു കണ്ണ, ഞാൻ പോണു പോണു കണ്ണ. അപ്പോഴതാ ആ ശംഖുനാദം ഉയരുന്നു, മണിക്കിലുക്കം കേൾക്കുന്നു. പൂന്താനം ഒരു അശരീരി അവിടെ ഉയരുകയാണ്. ദുർജന സംസർഗം വിട്ടൊഴിഞ്ഞിടുക, സജ്ജന സംസർഗം വീണ്ടെടുത്തിടുക. പൂന്താനം, താങ്കൾ ഇനി ഇവിടേക്ക് വരികയോ ഈ ഇവരുടെ അടുത്ത് താമസിക്കുകയോ ചെയ്യരുത്. പൂന്താനത്തിന് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ അങ്ങയുടെ ഇല്ലത്ത് വന്ന് കണ്ടുകൊള്ളാം. ഹരേ കൃഷ്ണ. പൂന്താനം ഭഗവാനെ തൊഴുതു നമസ്കരിച്ചു. ഞാൻ പോകുന്നു കണ്ണ. പൂന്താനത്തിന് വളരെയധികം സന്തോഷമായി. എന്താ കണ്ണൻ എൻ്റെ ഇല്ലത്ത് വരുമെന്നോ? പൂന്താനം അതാ വീട്ടിലേക്ക് നടന്നു. പൂന്താനം വീട്ടിലെത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ അവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ. പൂന്താനത്തിന് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പൂന്താനം ആകാശം നമസ്കരിച്ചു. കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ എന്ത് സുഹൃതമാണ് ചെയ്തിട്ടുള്ളത്? എൻ്റെ കൃഷ്ണ കാരുണ്യ സിന്ധോ ഗുരുവായൂരപ്പ. പൂന്താനം ഭഗവാന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഭഗവാൻ അപ്രത്യക്ഷനായിരുന്നു. ആ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് പൂന്താനം ഒരു ശ്രീകോവിൽ പണിത് ഒരു കൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. പൂജയും നൈവേദ്യങ്ങളും കൊടുത്തു. പൂന്താനം ഇരുന്നിരുന്ന ഇടത്തുഭാഗത്ത് അമ്പലം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതിനാൽ ആ അമ്പലത്തിന് ഇടതുപുറത്തമ്പലം എന്ന പേരും കിട്ടി. ഇന്നും ആ വിഗ്രഹവും അമ്പലവും അവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. പൂന്താനത്തിനെ സൽസ പിന്നീട് സൽസാ സൽസന്താനങ്ങൾ ഉണ്ടാവുകയും പുത്ര സമ്പദ് സമൃദ്ധിയോടെ പൂന്താനം ഏറെ നാൾ ജീവിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു.
ആ ജ്ഞാനപാന എന്ന ആ കാവ്യം ഭഗവാന്റെ തൃച്ചേവടിയിൽ അർപ്പിച്ച പൂന്താനത്തെ ഒരു നാൾ അതാ ഭഗവാൻ ഉടലോടെ തന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമിന്നേതുമറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എൻ്റെ എളിയ കഥ ഇവിടെ സമാപ്തമാവുകയാണ്. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഹരേ കൃഷ്ണ.
എങ്ങോട്ടാ ഓടുന്നത്? ഇവിടേക്ക്. കൈയടി പോരാ, തുടർച്ചയായിട്ട് രണ്ട് മിനിറ്റെങ്കിലും കൈയടിക്കണം. ചെറുതായിട്ടല്ല, ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ. കൈയടി പോരാ, ശബ്ദം പോരാ കൈയടിയുടെ. ഇനിയും ഉറക്കെ. രാധേ രാധേ ജയ ശ്രീ രാധേ, രാധേ രാധേ ജയ ശ്രീ രാധേ. എത്ര പേരെ പൂന്താനത്തിനെ കൺമുന്നിൽ കണ്ടു? ഏ എത്ര പേരുടെ കണ്ണ് നിറഞ്ഞു, ഹൃദയം നിറഞ്ഞു? ഹരിവോ. ഇതിനപ്പുറം എന്തെങ്കിലും ഒരു അവാർഡുണ്ടോ ഏ ഈ കലാകാരിക്ക്? നല്ലൊരു കൈയടി, കൈയടി പോരാ. ഒറ്റ നിമിഷം കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഗുരുവായൂരപ്പനെയും പൂന്താനത്തിനെയും നിറച്ചു. ഒരുപാട് നന്ദി. കൈയടി പോരാ. നിൽക്കൂ, എങ്ങോട്ട് പോകുന്നത്? മാതാജി നേരത്തെ ഓഡിയോ ഇട്ടായിരുന്നു. എന്നിട്ട് ഭക്തരെല്ലാം പറഞ്ഞു നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ഞാൻ ഒന്നും പറഞ്ഞു ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. അന്ന് അത് ഇട്ടിരുന്നെങ്കിൽ ഹൃദയത്തിൽ നിന്ന് വരത്തില്ലായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതി പറഞ്ഞപ്പോൾ എന്ത് പറ്റി? പ്രിപ്പയർ ചെയ്യാനോ കാണാപ്പാഠം പഠിക്കാനോ പറ്റിയില്ല. ഹൃദയത്തിൽ നിന്ന് പൂന്താനം ഇങ്ങോട്ട് പുറത്തു വന്നു. മാതയുടെ ഹൃദയത്തിൽ നിന്ന് രണ്ട് വാക്ക് ഈ കഥാപ്രസംഗത്തെക്കുറിച്ച്.
ഗുരുജി പറഞ്ഞ സത്യമാണ്. ഞാൻ ഓഡിയോ ഇട്ട് കൊടുത്തു നളിനി മാതാജിക്ക്. നളിനി മാതാജി ഗുരുദേവന് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ ചത്തു. കാരണം ഗുരുദേവ് കേട്ടിട്ടുണ്ടാവും, കേട്ടിട്ട് അപ്പോൾ അത് ശരിയായി ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് വന്നോണ്ടെങ്കിലോ നളിനി മാതാജി കഥാപ്രസംഗം ഇടുവോ കഥാപ്രസംഗം ഇടുവോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പല്ലെടുത്തിട്ടിരിക്കുക. അപ്പോൾ നീര് വന്നിട്ട് പഴുപ്പ് വന്ന് നീര് വന്നിട്ട് പല്ലെടുത്തിരിക്കുന്ന സമയത്താണ് മാതാജി ഒരു പ്രാവശ്യം വിളിച്ച് ഹോസ്പിറ്റലിൽ വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു മാതാജി ഞാൻ ഹോസ്പിറ്റലാണ്, വീട്ടിൽ വന്നിട്ട് ഇടാട്ടാ, ഇട്ട് തരും മാതാജി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് വീട്ടിൽ വന്നിട്ട് മാതാജി എനിക്ക് പല്ല് വേദനയാണ്, പല്ലെടുത്തിരിക്കുകയാണ്, എന്നാലും ഞാൻ ഇട്ടുതരാമെന്ന് പറഞ്ഞു. അപ്പം ഓഡിയോയിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പോയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഒരു സം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ആ വേണ്ടേ, പക്ഷെ ഞാൻ ബുക്ക് എടുത്ത് കൈ പിടിച്ചു, ഓ പറ്റിയെന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇവിടെ വന്നപ്പോൾ എന്തോ ഭഗവാന്റെ കൃപ കൊണ്ട് വലിയ തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാണ്ട് കുറച്ചൊക്കെ അവിടെ ഇവിടെ പ്രാസൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. പക്ഷെ എന്തായാലും അവസാ ആദ്യം തൊട്ട് അവസാനം വരെ പറയാൻ പറ്റി. ഭഗവാന്റെ അനുഗ്രഹവും ഗുരുദേവന്റെ അനുഗ്രഹവും പിന്നെ നിങ്ങൾ ഭക്തന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെയാണ് അവതരിപ്പിക്കാൻ പറ്റി. ചെറിയൊരു കഥാപ്രസംഗമാണ്. ഞാൻ അരമുക്കാൽ മണിക്കൂർ കഥാപ്രസംഗമൊക്കെ മുന്നേ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അത് പക്കമേളത്തോട് കൂടിയിട്ടാണ് കേട്ടാ പഠിക്കണ സമയത്തൊക്കെ. പിന്നെ കുറച്ച് നാളിന് ശേഷം കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ അവതരിപ്പിച്ചിട്ടില്ല ഒന്നും. പിന്നെ ആ പഠിത്തം കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യമായിട്ട് കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത് കൂടിയാണ്. വളരെയധികം സന്തോഷമുണ്ട് ഭഗവാന്റെ സന്നിധിയിലും നമ്മുടെ ഗുരുദേവൻ്റെ സന്നിധിയിലും പിന്നെ ഭക്തന്മാരുടെയൊക്കെ സന്നിധിയിൽ ഇങ്ങനെ അവതരിപ്പിക്കാനൊരു അവസരം കിട്ടിയത്. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. ഭഗവാനോടും ഗുരുദേവനോടും എല്ലാവരോടും. ഇനിയും ഇതുപോലെ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പൂന്താനത്തിൻ്റെ കംപ്ലീറ്റ് കഥയും ഇതേപോലെ കഥാപ്രസംഗമായിട്ട് മാതാജി അവതരിപ്പിക്കണം. ഫുൾ ഡീറ്റെയിലോട് കൂടി, ഫുൾ തപ്പണം. ഹരേ കൃഷ്ണ. എല്ലാവരും നല്ലൊരു കൈയടി. ഹരിബോൽ.